അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു വീഡിയോ ആണ്, വേറെ ഒന്നുമല്ല. രാവിലെ തന്നെ എനിക്ക് നേരത്തെ എഴുന്നേൽക്കണമായിരുന്നു. കാരണം ഈ പ്രീ കെ ജി പഠിക്കുന്ന പിള്ളേർക്ക് ഇങ്ങനെ റോസ് ഡേ എന്ന് പറഞ്ഞിട്ടൊക്കെ ഫ്ലവേഴ്സ് ഡേ ആണ്. അപ്പോൾ ഋത്തിക്കിന് ഇന്ന് നേരത്തെ പോകണമായിരുന്നു. സോ ആക്ച്വലി റെഡ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് അവൻ പോവാണ്. അപ്പം ഞാൻ രാവിലെ തന്നെ ഫുഡൊക്കെ റെഡിയാക്കിയിട്ട് അവനെ വാനിൽ കൊണ്ടാക്കാൻ പോവാണ് കേട്ടോ. ആക്ച്വലി സോ നടന്ന് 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 ഒരു വിധത്തിലും നടക്കത്തില്ല, പതുക്കെ നടക്കുള്ളൂ. അങ്ങനെ അവൻ ഈ റെഡ് കുറി എന്ന് പറഞ്ഞാൽ മസ്റ്റാണ് ഗൈസ്. കാരണം വെച്ചാൽ ഇപ്പം യൂണിഫോം ഇട്ടാൽ എന്ത് ഡ്രസ്സ് ഇട്ടാലും അമ്മ എനിക്കിടണം എന്ന് പറഞ്ഞിട്ട് നിൽക്കും. സോ നമ്മൾ എട്ട് സോറി ഏഴ് അമ്പത്തഞ്ചൊക്കെ ആകുമ്പോഴത്തേക്കും ബസ് വരും കേട്ടോ. അപ്പം നമ്മൾ അതിന് മുന്നേ പോകണം. എന്നിട്ട് അവിടെ പോയി നിന്ന് കാണിക്കുന്ന കലാപരിപാടിയാണ്. എന്നിട്ട് ഞാൻ നേരെ തിരിച്ച് വീട്ടിലേക്ക് തന്നെ വന്നിട്ട് എനിക്കൊന്ന് ഓഫീസിൽ കൊണ്ടുപോകണം ഫുഡ്. അപ്പോഴത്തേക്ക് അമ്മ ഇങ്ങനെയാണ് ഗോപുരം പോലെ റെഡിയാക്കി വെച്ചേക്കുന്നത്. അത് കഴിഞ്ഞ് സിസ്റ്ററിൻ്റെ വീട്ടിൽ പോയി സിസ്റ്ററിൻ്റെ വീട്ടിൽ പോയി കുറച്ച് തിങ്സ് കൊടുക്കാനുണ്ടായിരുന്നു. സോ അവിടെ പോകുമ്പോഴത്തേക്കും പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് മരങ്ങളായിരിക്കും ഗൈസ്. നമുക്ക് ഒരിക്കലും വരാനൊന്നും തോന്നില്ല. ഏറ്റവും കൂടുതൽ നമ്മൾ ആഗ്രഹിക്കുന്ന പ്ലേസ് ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. എന്നിട്ട് ഞാൻ നേരെ അവിടെ നിന്ന് ഓഫീസിലേക്ക് വന്നു. അപ്പോഴും ഞങ്ങൾക്ക് മിക്ക ദിവസവും കോഫി കുടിക്കണമെന്ന് തോന്നും കേട്ടോ. അപ്പോൾ ഇപ്പോഴത്തെ എൻ്റെ കമ്പാനി എന്ന് പറഞ്ഞ ചേച്ചിയാണ്, ആ, നിരഞ്ജന ചേച്ചിയാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഞങ്ങൾ രണ്ടും കൂടെ കോഫിയും ഒരു പപ്സ് കഴിക്കാന്ന് പറഞ്ഞ ഐഡിയയിൽ പോയി. ആദ്യമേ പപ്സ് ഇല്ലെന്ന് പറഞ്ഞ് കുറച്ച് നിരാശയൊക്കെ പെട്ടായിരുന്നു. എന്നിട്ട് നമ്മൾ ചോദിച്ചു ആയോ ആയോ ചോദിച്ചപ്പോഴത്തേക്കും ആ, നോക്കട്ടെ എന്ന് പറഞ്ഞാൽ റെഡിയായി. പിന്നെ പപ്സും കോഫിയും കിട്ടിയപ്പം അടി വീട്ടിൽ മഞ്ഞ് വീണ സുഖമായിരുന്നു ഗൈസ്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ ഗൈസ്. ബൈ.